എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെയധികം വിശേഷപ്പെട്ട ഒരു ക്ഷേത്ര സന്നിധിയിലാണ്. മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക്, ഇവിടുത്തെ കാഴ്ചകളിലേക്ക് കടന്നു ചെല്ലാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി AANAYUM AMBALAത്തിന്റെ പുതിയ ഒരു ക്ഷേത്ര പരിചയം എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഈ മഹത്തായ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ചെർപ്പുളശ്ശേരി, അതായത് ഈ പേര് വരാനുണ്ടായ കാരണം തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം ചെറു പിള്ളശ്ശേരിയാണ് ചെർപ്പുളശ്ശേരിയായി മാറുന്നത്. അതായത് ഇവിടുത്തെ ശാസ്താവ്, ചെറുപിള്ള എന്ന് പറയുന്നത് ഇവിടുത്തെ ശാസ്താവാണ്, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ നാട് തന്നെ അറിയപ്പെടുന്നത്. അപ്പൊ ഈ പ്രധാനപ്പെട്ട മലബാറിലെ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഉണ്ടാവാനിടയായ കഥ നമുക്കൊന്ന് പരിചയപ്പെടാം. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് നിലനിൽക്കുന്ന ക്ഷേത്ര സമുച്ചയം യഥാർത്ഥത്തിൽ ഒരു ഇല്ലമായിരുന്നു എന്നാണ് പറയുന്നത്. ഒരു നമ്പൂതിരി ഗൃഹമായിരുന്നു ഈ ക്ഷേത്രം. ഒരു ബ്രാഹ്മണാലയം ക്ഷേത്രമായി മാറിയ ചരിത്രമാണ് ഈ ഒരു ക്ഷേത്രത്തിന് പുറകിലുള്ള ഐതിഹ്യം. ചെർപ്പുളശ്ശേരി മനയിലെ നമ്പൂതിരിക്ക് ദീർഘകാലങ്ങളായി സന്താന സൗഭാഗ്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വംശം അറ്റുപോവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം തൃശ്ശൂരടുത്തുള്ള പെരുവനത്തിനടുത്തുള്ള തിരുവുള്ളക്കാവ് ശാസ്താ ക്ഷേത്രത്തിലെത്തുകയും അവിടെ ഭജനമിരിക്കുകയും ചെയ്തു. ഭജനത്തിന് ശേഷം തിരിച്ച് നാട്ടിലെത്തിയ അദ്ദേഹം പിറ്റേന്ന് പുലർച്ചെ കാണുന്നത് തൻ്റെ ഇല്ലത്തിന്റെ നടുമുറ്റത്ത് ഒരു ചുരിക സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ട രംഗമാണ്. ഈ അത്ഭുതം കണ്ട് സ്തബ്ധനായ നമ്പൂതിരി അടുത്തേക്ക് ഓടിച്ചെല്ലുകയും ആ സമയത്ത് ചുരിക ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്തു. ഇവിടെ ശാസ്താവിന്റെ സാന്നിധ്യം പ്രകടമാണ് എന്ന് മനസ്സിലാക്കിയ തിരുമേനി തന്റെ തേവാരമൂർത്തിക്ക് നേദിക്കാനായി ഉണ്ടാക്കി വെച്ചിരുന്ന അട ആ വിഗ്രഹത്തിന് അല്ലെങ്കിൽ ആ സ്വയംഭൂ ചൈതന്യത്തിന് മുമ്പിൽ നിവേദിക്കുകയും ആ ചൈതന്യത്തെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് സന്താന സൗഭാഗ്യത്തിനുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി എന്നാണ് ഈ ക്ഷേത്രത്തിന് പുറകിലുള്ള ഐതിഹ്യം. ആ പ്രതിഷ്ഠ നടന്ന ക്ഷേത്രമാണ് ഇന്ന് മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവായി മാറിയത്. തിരുമേനി ആദ്യം നിവേദിച്ച അട നിവേദ്യമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൈവേദ്യം. ഇന്നും ഈ അട നിവേദ്യം കഴിക്കാനായി കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധിയായിട്ടുള്ള ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോ നമ്പൂതിരി ഗൃഹത്തിന്റെ നടുമുറ്റത്താണ് ഇപ്പോഴും നമ്മൾ വന്നു നോക്കിയാൽ കാണാൻ പറ്റും ആ ക്ഷേത്രം നിലനിൽക്കുന്നത് ഒരു നടുമുറ്റത്തായിട്ടാണ്.
നമ്പൂതിരി ഗൃഹത്തിന്റെ നാലുകെട്ട് ഭാഗം തിടപ്പള്ളിയായും ഇവിടെ ഉപയോഗിച്ചു വരുന്നു. ഇങ്ങനെയാണ് മലബാറിലെ ശബരിമല എന്ന് പറയുന്ന ഈ മഹത്തായ ക്ഷേത്രം രൂപം കൊണ്ടത്. ഇതിന്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് പുറകെ പതിയെ പരിചയപ്പെടാം. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് എന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നെങ്കിലും ഇവിടെ അയ്യപ്പസ്വാമിയുടെ അതേ ചൈതന്യത്തിലുള്ള ശാസ്താ പ്രതിഷ്ഠയാണുള്ളത്. ശാസ്താവ് നിൽക്കുന്ന രൂപത്തിലുള്ള പ്രധാന പ്രതിഷ്ഠയാണ് നമുക്ക് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സങ്കല്പം തൻ്റെ ഭാര്യയായിട്ടുള്ള പ്രഭയോടും പുത്രനായിട്ടുള്ള സത്യകനോടും കൂടി നിൽക്കുന്ന ക്ഷേത്രമാണ് അയ്യപ്പൻകാവ്. ചെർപ്പുളശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിലെ അയ്യപ്പൻ അല്ലെങ്കിൽ ശാസ്താവ് തൻ്റെ പുത്രനായിട്ടുള്ള പ്രഭയോടും മകനായിട്ടുള്ള സത്യകയോടും കൂടി ഇവിടെ സാന്നിധ്യം ചെയ്യുന്നു എന്നാണ് പൊതുവിലുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ വിവാഹങ്ങൾക്ക് വേണ്ടി വലിയ രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കും. മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നിന്ന് മാറി ബ്രഹ്മചാരി അല്ലാത്ത അയ്യപ്പ സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കല്യാണം നടത്താനുള്ള വലിയ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഒരു കയ്യിൽ വില്ലും മറ്റു കയ്യിൽ അമ്പും പിടിച്ച് നിൽക്കുന്ന രൂപത്തിലുള്ള അയ്യപ്പ പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിലുള്ളത്. വളരെയധികം വിശേഷപ്പെട്ട ഈ പ്രതിഷ്ഠ കാണുവാനും തൊഴാനും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. ചെർപ്പുളശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അട വഴിപാടാണ്. ഈ അട വഴിപാട് ഇവിടുത്തെ പ്രധാന നൈവേദ്യമായി മാറിയതിനുള്ള പുറകിലുള്ള കഥ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഭഗവാന്റെ സാന്നിധ്യം ഇവിടെ ആദ്യം ഉണ്ടായ സമയത്ത് ഭഗവാന് വേണ്ടി നിവേദിച്ചത് അടയായിരുന്നു. അതുകൊണ്ടാണ് അട വഴിപാട് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടായിട്ട് മാറിയത്. ഈ അട വഴിപാട് കഴിക്കാൻ ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും അധികം എത്തുന്നത് ഗർഭിണികളായ സ്ത്രീകളാണ്. കാരണം ഞാൻ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറഞ്ഞപ്പോഴേ പറഞ്ഞിരുന്നു, ഈ അട നിവേദിച്ചതിന്റെ തുടർന്നുള്ള ദിവസങ്ങളിലാണ് ചെർപ്പുളശ്ശേരി മനക്കലെ നമ്പൂതിരിക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുന്നത്. അപ്പൊ നല്ല സന്താനങ്ങൾ ഉണ്ടാവാനും നല്ല കുട്ടികൾ നല്ല വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ഒക്കെ മുന്നേറാൻ സാധ്യതയുള്ള നല്ല കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ഗർഭിണികൾ അവരുടെ ഒൻപതാം മാസത്തിന് മുമ്പായി ഈ ക്ഷേത്രത്തിൽ എത്തുകയും അട വഴിപാട് കഴിക്കുകയും ചെയ്യുന്നു. ഈ അട കഴിക്കുന്നതിലൂടെ നല്ല കുട്ടികൾ അവർക്കുണ്ടാവും എന്നാണ് വിശ്വാസം. അത് വലിയ രീതിയിൽ തന്നെ അതിന്റെ അനുഭവ കഥകൾ നമുക്ക് ചെർപ്പുളശ്ശേരി ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കേൾക്കാൻ സാധിക്കും. മറ്റു വഴിപാടുകൾ പറയുകയാണെങ്കിൽ ഇവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് തീയാട്ട് വഴിപാട്. അതൊരു കലാരൂപം പോലെ നടത്തുന്ന, കളമ്പാട്ട് പോലെ തന്നെ നടക്കുന്ന മറ്റൊരു വഴിപാടാണ് തീയാട്ട്. തീയാട്ട് വഴിപാടിനും ഇവിടെ ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. ദേവിക്ക് കളമ്പാട്ട് നടക്കുന്നതിന് പകരമായി അയ്യപ്പന് തീയാട്ടാണ് നടക്കുന്നത്. തീയാട്ടുണ്ണികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ആ ചടങ്ങ് നടത്തുന്നത്. അപ്പോ അടയും തീയാട്ടുമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളായി നിൽക്കുന്നത്. ബാക്കി ശാസ്താവിന് പ്രിയങ്കരമായിട്ടുള്ള എള്ളുതിരി ആയിക്കോട്ടെ, പായസങ്ങളായിക്കൊള്ളട്ടെ, മറ്റു പുഷ്പാഞ്ജലികളായിക്കോട്ടെ, ഈ വഴിപാടുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കും. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ ക്ഷേത്രക്കുളത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ ഈ കുളത്തിന്റെ ഭാഗത്തേക്ക്, അതായത് ഈ ഭാഗത്തേക്ക് ദർശനം നൽകി നിൽക്കുന്ന ശാസ്താവാണ്. അതോടൊപ്പം തന്നെ ഗണപതി, ബ്രഹ്മരക്ഷസ്, ശിവൻ, ഒപ്പം തന്നെ നവഗ്രഹങ്ങളുടെ പ്രത്യേകം പ്രത്യേകം പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ശനിദോഷം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള രാഹു കേതു അത്തരത്തിലുള്ള ജാതക സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ നേരിടുന്ന ആളുകൾക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് നവഗ്രഹ പൂജ നടത്തുകയാണെങ്കിൽ അതിന് വലിയ രീതിയിലുള്ള പരിഹാരമുണ്ടാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തായി നമുക്ക് ഒരു അന്തിമഹാകാളന്റെയും നാഗദൈവങ്ങളുടെയും പ്രതിഷ്ഠ കൂടെ കാണാൻ സാധിക്കും. അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള ഒരു പ്രതിഷ്ഠാ സങ്കല്പമാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലുള്ളത്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ പ്രധാനപ്പെട്ട ഉത്സവം കുംഭമാസത്തിലെ ഉത്രം നക്ഷത്രത്തിൽ തുടങ്ങി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. ഇതിന് പുറമെ വൃശ്ചിക മാസത്തിൽ, അതായത് അയ്യപ്പസ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വൃശ്ചിക മാസത്തിൽ എല്ലാ ദിവസവും ഇവിടെ മണ്ഡലകാല തീയാട്ട് നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തീയാട്ടിനെ കുറിച്ച് നേരത്തെ സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ശനിയാഴ്ചകളിലും അയ്യപ്പസ്വാമിക്ക് ഇവിടെ വാരം വഴിപാടും നടക്കുന്നുണ്ട്. അപ്പോ ഈ കുംഭമാസത്തിലെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ഉത്സവം വളരെ ഗംഭീരമായിട്ട് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മേള കലാകാരന്മാരായിക്കോട്ടെ, ഗജസമ്പത്തായിക്കോട്ടെ, അതെല്ലാം തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള വളരെ പ്രൗഢമായിട്ടുള്ള ഒരു ഉത്സവമാണ് മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ നടക്കാറുള്ളത്. മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻകാവ് മഹാക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കഥകളുമാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്. ഈ കഥകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. ഇനിയും ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ക്ഷേത്ര സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് എത്തിക്കുക. ഒപ്പം തന്നെ അടുത്ത മനോഹരമായിട്ടുള്ള മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.